ബിരുദം നേടി പുറത്തിറങ്ങുന്നവർ സംരംഭകരും തൊഴിൽദാതാക്കളുമായി മാറണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആലേഖർ തൃശൂരിൽ കേരള കാർഷിക സർവകലാശാല ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം വിദ്യാർത്ഥികൾക്കിടയിൽ സംരംഭകത്വം മനോഭാവം വളർത്തിയെടുക്കേണ്ടത് നിർണായകമാണെന്നും കാർഷിക മേഖലയിലെ സ്റ്റാർട്ടപ്പുകൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നും ഗവർണർ പറഞ്ഞു By that time I will be there or not. <laughs> I don't know that. But my friends, you are certainly there. You are certainly to see the because we further develop India. You are there. Natural farming is a field where we can go and have farming in a natural way. Without getting insect, sorry, without getting all those pesticides. ചടങ്ങിൽ ആയിരത്തി മുപ്പത്തി ഒൻപത് വിദ്യാർത്ഥികൾക്ക് ഗവർണർ ബിരുദദാനം നിർവഹിച്ചു കാർഷിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ കടമ്പൂർ സിദ്ധിഖിന ഓണററി ഡോക്ടറേറ്റ് നൽകി സർവകലാശാല ആദരിച്ചു കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ബി അശോക് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു